കുറച്ച് സങ്കടവും കുറച്ച് എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉള്ളൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ചിലപ്പോൾ ടൈറ്റിൽ കണ്ടപ്പോൾ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ Kichamma തിരിച്ച് Abroad-ലെയ്ക്ക് പോയേക്കാണ്. Kichamma എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. നിങ്ങൾ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ. അപ്പോൾ അച്ഛൻ ദേ എല്ലാം പാക്ക് ചെയ്യാണ് ഇരുന്നിട്ട് കൊണ്ടുപോകാനുള്ള സാധനങ്ങളും കുറച്ച് നമ്മൾ പൊടി ഐറ്റംസൊക്കെ കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ ദേ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ ബ്രദറും വരും, കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പം ഇതേണ് അമ്മായച്ചനും മരുമോനും കൂടി വന്നിട്ട് TV ഒക്കെ കാണാം. അപ്പം ഞാൻ പോയി അടുത്തൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നിന്നിട്ടില്ല. അപ്പം അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ രണ്ടുപേർക്കും ഉണ്ട്. അപ്പം ചമ്മന്തി ഞാൻ പറക്കാൻ പോവാന്നൊക്കെ പറയണം. അങ്ങനെ ഇവർ പാക്ക് ചെയ്ത സാധനങ്ങളൊക്കെ തൂക്കി നോക്കുകയാണ്, നമുക്ക് ഇങ്ങനെ ഇത്ര KG കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരുത്തർ വരികയാണ്. ഇപ്പം Kichamma പോണ കൊണ്ടിട്ട് എല്ലാവരും വന്ന് പുള്ളീനെ ടാറ്റ കൊടുക്കാനായിട്ട് വരികയാണ്. അപ്പം നമുക്ക് ഓരോരുത്തരായിട്ട് കാണാം. അച്ചേച്ചി എന്നെ അവർ കൊണ്ടുപോയില്ല. അച്ചേച്ചി
സാരില്ലടാ.
അച്ചേച്ചിനെ കൊണ്ടുപോയായിരുന്നാ?
ഞങ്ങൾ അടുത്ത ട്രിപ്പിലാ.
ഇത് റാപ്പിണോ? എന്താ?
അന്നെ കൊണ്ടുപോകില്ല, എൻ്റെ പ്രാക്കാണ്.
ഞങ്ങൾ അടുത്ത ട്രിപ്പിലാ പോണേ.
ഇതൊന്ന് ഇത് ചെയ്യണോ?
എനിക്ക് കയറിയിരിക്കാൻ പറ്റിയൊരു ബാഗെങ്കിലും എടുത്തു വെക്കായിരുന്നു. അച്ഛൻ എന്നെ കൊണ്ടുപോകാത്തതിനെതിരെ പ്രതിഷേധിക്കൂ.
എനിക്ക് തല്ലി പിടിക്കാൻ ഒരാൾ വേണം.
അയ്യടാ. അങ്ങനെ കോളം പൂർത്തിയാക്കാനായിട്ട് രേഷ്മ ചേച്ചി വന്നിട്ടുണ്ട്. രേഷ്മ ചേച്ചി എൻ്റെ ഭർത്താവിൻ്റെ സിസ്റ്ററാട്ടോ. പുള്ളിക്കാരി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡൊക്കെ വന്ന് പിന്നെ പുള്ളിയുടെ മോളൊക്കെ ഉണ്ടായിരുന്നു. ഇത് എൻ്റെ സ്വന്തം ചേട്ടനാണ്. വൈകി വേളയിൽ എന്തായാലും എത്തിയിട്ടുണ്ട്.
കരയില്ലേ?
100%.
പട്ടി കരയിക്കുന്നില്ലായിരുന്നു.
അല്ലല്ല, കരയിക്കുന്നത് വരില്ല.
ഞാൻ 15 ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരും,
രണ്ട് സെറ്റ് കഴിഞ്ഞു.
എത്ര?
കൂടിപ്പോയാ 3 മാസം.
15 ദിവസോ?
ആ അങ്ങനെ Kichamma എന്നോട് പറഞ്ഞേക്കണം.
കറങ്ങാൻ പോണ പണിക്ക് പോണ ചെക്കൻ, അല്ലാണ്ട് കറങ്ങാൻ പോണല്ല 15 ദിവസം.
രണ്ട് ഡോസ് ഞങ്ങൾ കഴിഞ്ഞു.
ആ മനസ്സിലാണോ?
മൂന്നാമത്തെ സൂപ്പർ ആയിരിക്കും പറഞ്ഞു.
കരയിക്കുന്നില്ല, കരയിക്കുന്ന കിട്ടില്ലേ?
അത് ശരിയാ,
ഇവിടെ സാധനം വെറ്റ സാധനം ഞാൻ കേട്ടേ. മൊത്തത്തില് പുള്ളി കുഴപ്പമില്ല.
പറയാൻ പറ്റില്ല.
അതൊക്കെ മേലെ.
അവിടെ ചില പുള്ളി പറയും വർഗീസ് ആക്കിക്കോളാൻ പറയും.
അല്ല ആശ്രയ അല്ല, അതല്ല ഗോപിയച്ചേ, വേറെ കാര്യമുണ്ട്.
Gopi
സാർ എപ്പോഴും വിളിക്കാൻ ചോദിക്കണല്ലോ, ഗോപി വരുന്നുണ്ടോന്ന്. ഞാൻ പറഞ്ഞു ഗോപി വരുന്നുണ്ടോന്ന് എനിക്കറിയില്ല.
is Gopi coming?
അതാ എപ്പോഴും is Gopi coming? ആശ്രയ ഇല്ല അവിടെ.
ആശ്രയിസല്ല ഗോപി
Where is Gopi? Call Gopi, ask Gopi. സ്ഥിരം ഡയലോഗ്.
അതെ Gopi.
Gopi please prepare this and put it every day.
എന്നിട്ട് ബിനുചേട്ടൻ പറഞ്ഞതാണ്, സാർ അവന്റെ പേര് ഗോപി എന്നല്ല ആശ്രയ എന്നാണ്. I am okay with Gopi. എനിക്ക് ഗോപി മതി, എനിക്ക് ഗോപിനെ മതി.
അല്ല അച്ചോളെ,
ഓഫീസ്
ഓഫീസ് വീട്.
അച്ചോളെ, അച്ചോളെ, അകത്തുന്നാലും മതി.
ഹലോ ഹലോ നോക്കരുത്. ആ അതെ.
ഏ
ചൈന.
അതാ
ഞങ്ങളുടെ
ചൈന നമ്പർ.
കേട്ടോ, മൂക്ക് പറഞ്ഞ സാധനത്തെ കാണാനായിട്ട് എന്ത്
ഓഫീസിൽ അടിപൊളി പെൺപിള്ളേരൊക്കെ ഉണ്ട്.
നമ്മളിന്ന് നമ്മളിന്ന് ഡിണ്ടിക്കൽ പോയപ്പോ
ഇല്ല, ഞങ്ങളുടെ ഓഫീസിൽ കുറെ അടിപൊളി പെൺപിള്ളേരുണ്ട്.
എന്ത്
ഞങ്ങളുടെ ഓഫീസിൽ കുറെ അടിപൊളി പെൺപിള്ളേരുണ്ട്.
അവളും ഡാഫിനി, മെറിക്കൽ, ആൻഡി,
അങ്ങനെയല്ലല്ലേ എന്നോട് പറഞ്ഞ? അവിടെ അമ്മൂമ്മമാരാന്നല്ലോ എന്നോട് പറഞ്ഞ.
അമ്മമാരെ അവിടെ കണ്ടാ തോന്നില്ല ഞങ്ങളുടെ.
എട്ടം മല നോക്കാൻ ചെയ്തിരിക്കും. എട്ടം മല,
ദേ, ദേ ഇങ്ങനെ.
എട്ടം മല നോക്കാണ്ട് ചെയ്തിരിക്കും ഞാൻ.
കണ്ടോ, എവലിൻ, ഡാഫിനി, മെറിക്കൽ, മാൻഡി.
നിന്റെ ഏതാ?
എന്നെ എന്താ?
അച്ചുകൊള്ള.
എന്നാ മതി, കുഴപ്പമില്ലെന്നൊക്കെ.
പിന്നെ ഇത് കൂടാതെ പനാമയെന്ന് ജെനിഫർ.
വേറെ പിന്നെ രണ്ടുപേരെ എടുക്കുന്നുണ്ട് വേറെ.
അതാണ്.
അതെ, മണ്ണെണ്ണ ഒഴിച്ച് കഴിയുമ്പോ പറയണോട്ടോ, എനിക്ക് തീരുമാനം.
അല്ല,
എന്റെ അച്ഛനെ എന്നെ കൊണ്ട് ഇങ്ങനെയല്ലേ പറ്റുള്ളൂ എന്നൊക്കെ.
വേറെ ബോംബ് നിനക്ക് പനാമയെന്ന്.
എന്റെ കൈ തട്ടിയത് നീ ഇപ്പൊ തന്നെയാ.
പനാമേന്ന് ജെനിഫർ വന്നിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെ അയക്കുന്ന.
താമസിക്കണതാ. അത് ചൈനയിൽ പോകണോ?
ഇത് ഞാൻ യൂട്യൂബിൽ ഓടിച്ച് യൂട്യൂബിൽ നിന്ന് കാശിലേക്ക് ഞാൻ പോയി അത് ഇവിടെ ഇരിക്കും.
നീ ഇവിടെ അനക്ക് രണ്ടുപേരും ഫുഡല്ല ഞാൻ തിന്നോളാം.
നീ വേണ്ട.
ഓഫീസിൽ നിന്ന് കുറച്ച് മീറ്റിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ കുറച്ച് വർക്ക് റിലേറ്റഡ് ആയിട്ടാണ് ആളിപ്പോൾ പോണത്. നമ്മൾ പെർമനൻ്റ് ആയിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ആവുകയല്ല, ടെമ്പററി ആയിട്ട് പോവാണ്. പോയിട്ട് പെട്ടെന്ന് തന്നെ എന്തായാലും തിരിച്ചു വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ കൊണ്ടുപോകാത്ത കൊണ്ടിട്ട് എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ വട്ടാക്കുകയാണ്, എടി നിന്നെ കൊണ്ടുപോകണില്ലടി കൊണ്ടുപോകണില്ലെന്ന് പറഞ്ഞാൽ എന്നെ കരയിപ്പിക്കാനുള്ള ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ആളൊറ്റക്കല്ല, ആളുടെ ഓഫീസിൽ നിന്ന് രണ്ട് സാർമാരും കൂടി മൂന്ന് പേരും കൂടിയാണ് പോണത്. അതുകൊണ്ട് തന്നെ അവർ ടാക്സി വിളിച്ചിട്ട് പോണത്. നമ്മൾ കൊണ്ടാക്കണമൊന്നുമില്ല എയർപോർട്ടിൽ, ടാറ്റ ബൈ ബൈ പറയാനൊന്നും പോണില്ല. അപ്പോൾ എല്ലാം ഓൾമോസ്റ്റ് പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി വണ്ടിക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. കല്യാണം കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 8-9 മാസം ആവാറായിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ മാറി അങ്ങനെ നിന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ പോയി നിൽക്കാറില്ല. മാക്സിമം ഒരു ദിവസം 2 ദിവസമൊക്കെ എനിക്ക് നിൽക്കാറ്, പോയി വരിക എന്നതാണ് ഞാൻ എപ്പോഴും ശീലം. അതുകൊണ്ട് തന്നെ കുറേ നാളിനി മാറി നിൽക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ടാണ് കാണുന്നത്. അപ്പോൾ ആണെങ്കിൽ എൻ്റെ ചേട്ടനാണെങ്കിൽ കരയടി എടി കരയടി എടി കരയടി എന്നുകൊണ്ട് പുറകെ നടന്ന് കരയാണ്. അപ്പോൾ അതിന് കൂട്ടായിട്ട് പറ്റിയ അളിയനും ആയതുകൊണ്ട് ആ കരയൂ, റെഡി 1 2 3 കരയൂ, നന്നായി കരയൂ, പൊട്ടി പൊട്ടി കരയൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയിപ്പിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഇതേ വണ്ടി വന്നു, നമ്മൾ പുറത്തിറങ്ങി നിൽക്കുകയാണ് പോകാനായിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ മൂന്നുപേരും കൂടി വന്നേക്കണം. പക്ഷേ എനിക്കൊരു അക്കിടി പറ്റി. ഒരു സാറിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു, അത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്കും കൂടി കയറി പോയിട്ടൊരു ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്ത് വരായിരുന്നു. എന്തായാലും എന്തേ പാക്കൊക്കെ ചെയ്ത് എല്ലാവരും കൂടി വണ്ടിയിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം കേട്ടോ പോകാനായിട്ട്. ഞാൻ ഇതുവരെ എവിടെയാണ് പോണേന്ന് പറഞ്ഞില്ല അല്ലേ? എനിക്ക് തോന്നുന്നു വീഡിയോയിൽ എവിടെയോ ആരോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയാണ് പോണേന്നുള്ള സ്ഥലം എന്തായാലും കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അച്ചു
നിനക്ക് വേറെ പണിയില്ലടി.
വേറെ പണിയില്ലടി. സ്മൈൽ ചെയ്തേക്ക്.
ചിരിച്ചാഞ്ചേ.
നീ എവിടെ എങ്ങോട്ടാ പോകുന്നേ? എന്നെ എയർപോർട്ട് വരെ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു പോലോ.
നമുക്കറിയണ്ടോ? ഇല്ലേ?
നീയായിട്ട് കരപ്പിക്കണ്ട.
നമുക്ക് ശീലായി. നിനക്ക് ശീലായി.
ഞാനിവിടെ നിന്നോ, വാ പിന്നെ പോവാ.
എന്നുണ്ടോ പോവാൻ വണ്ടിക്ക്?
ഇവിടെ കളിക്കാൻ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, തന്റെ താരനെ പോലെ തന്നെ.
രുക്കുഷേ, അയ്യത് കൊള്ളില്ല കൊള്ളില്ല വാവാ കൊള്ളില്ല.
ലുക്കു ദേ ചാച്ചു പോണു, ദേ ചാച്ചു പോണു.
അതൊക്കെ എന്താന്ന് മനസ്സിലായിട്ടില്ല.
അമ്മ.
Happy journey.
Happy journey.
ഇനി ഞാൻ നാളെ മുതൽ ഒറ്റയ്ക്ക് ഓഫീസിൽ പോണല്ലോ.
അത് വേറെ വിഷമം.
Okay, good morning.